നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നല്ലോ അദ്ദേഹം.
മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം സ്ഥാപക നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ വിയോഗം ദുഃഖകരമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
വളരെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങി പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലെത്തി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള പദവി വരെ
രാഷ്ട്രീയമായി എതിർചേരികളിലായിരുന്നെങ്കിലും നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയ്ക്ക് ഏറെ ആദരണീയനായിരുന്നു അദ്ദേഹമെന്നും താഴെത്തട്ടിൽ പ്രവർത്തനമാരംഭിച്ച് ഉന്നതമായ ശ്രേണികളിലെത്തിയപ്പോഴും ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ലെന്നും ഇന്നത്തെ കാലത്ത് പരിചിതമല്ലാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു വി എസ് എന്നും അദ്ദേഹത്തിന്റെ വിയോഗം പാർട്ടിക്കും Kerala രാഷ്ട്രീയത്തിനും കനത്ത നഷ്ടമാണെന്നും അനുയായികളുടെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
കൈകാര്യം ചെയ്ത മേഖലകളിലൊക്കെ തൻ്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നല്ലോ അദ്ദേഹം. വളരെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങി പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലെത്തി. അതുപോലെ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള പദവി വരെ അദ്ദേഹം ഉയർന്നു. കൈകാര്യം ചെയ്ത മേഖലകളിലൊക്കെ തൻ്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാരോട് വളരെ ചേർന്ന് നിന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
രാഷ്ട്രീയപരമായി പരസ്പരം പോരാടിയിരുന്നപ്പോഴും വി എസ് അച്യുതാനന്ദനുമായി വ്യക്തിപരമായി സൗഹൃദമുണ്ടായിരുന്നുവെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അനുശോചിച്ചു. രാഷ്ട്രീയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലായിരുന്നുവെന്നും പ്രവർത്തനങ്ങളിലും പ്രസംഗത്തിലുമെല്ലാം വി എസിന്റേതായ ശൈലി ഉണ്ടായിരുന്നെന്നും ആ ശൈലി അദ്ദേഹത്തിന്റെ അനുയായികളെ സംബന്ധിച്ച് വലിയ ഹരമായിരുന്നുവെന്നും തൊഴിലാളി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചപ്പോഴുണ്ടായിരുന്ന ആദർശം മുഖ്യമന്ത്രിയായപ്പോഴും കൈവെടിഞ്ഞില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. രാഷ്ട്രീയമായി ഒരു കാലത്തും യോജിപ്പില്ലാത്ത അദ്ദേഹവുമായി നിയമസഭയിലും പുറത്തും വാദപ്രതിവാദങ്ങൾ ശക്തമായിരുന്നുവെന്നും ആ പോരാട്ടവും അദ്ദേഹത്തോടൊപ്പം ചരിത്രമായി മാറിയെന്നും വിയോഗം സംസ്ഥാനത്തിന് കനത്ത നഷ്ടമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പാണക്കാട് തങ്ങൾ ഇവിടെ വാങ്ങിയപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിരുന്നു. രാഷ്ട്രീയമായി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിലും അത്തരം കാര്യങ്ങൾ, വ്യക്തി ബന്ധം, അതുപോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദം, അതൊക്കെ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു വന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയമായ എതിർപ്പിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോരാടിയ ഒരാളാണ്. അതാണ് അദ്ദേഹം തങ്ങൾ ഇവിടെ വാങ്ങിയപ്പോൾ അവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ സമയം കണ്ടു, പാണക്കാട്ട് വന്നു. അതേപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ, പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ശത്രുക്കളെ, രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിൻ്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു അദ്ദേഹം. അത് വലിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ളൊരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു.
E channel Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.